എന്ത് നയമാണ് സി പി എമ്മിനുള്ളത്? രക്തസാക്ഷികളെ വഞ്ചിക്കുന്ന സമീപനം. രക്തസാക്ഷിക്ക് വേണ്ടി ഫണ്ട് പിരിച്ചിട്ട് ആ ഫണ്ട് അടിച്ചു മാറ്റിയതിനു വേണ്ടി കൊടപിടിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനമായി കേരളത്തിലെ സി പി എം മാറിയിരിക്കുന്നു. ഇന്നലെ അവിടെ പ്രകടനം നടത്തി. കഴിഞ്ഞ ദിവസം നമ്മൾ സാധാരണ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താറുണ്ട്. രാഹുലിന്റെ വിഷയം വന്നപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള പ്രകടനം നടത്തി. കോൺഗ്രസ് എന്ന് രാഹുലിനെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന് നേരെ പ്രകടനം നടത്തി. കഴിഞ്ഞ ദിവസം അവിടെ കോൺഗ്രസിന്റെ പ്രകടനമുണ്ടായിരുന്നു പയ്യന്നൂരിൽ. ആ പ്രകടനം നടത്തിയപ്പോൾ ആ പ്രകടനത്തിനെ മർദ്ദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. എം എൽ എ കൊടുത്തുവിട്ട വടിയും എം എൽ എ കൊടുത്തുവിട്ട ആയുധവും ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകരെ മർദ്ദിച്ചത് എന്ന് നമ്മൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ അവിടെ രാത്രിയിൽ നടന്ന സംഭവം നിങ്ങൾക്കറിയാം. ഇന്നലെ പകല് കുഞ്ഞികൃഷ്ണന്റെ വീട്ടിൽ കുഞ്ഞികൃഷ്ണന്റെ രണ്ട് ചെറുമക്കൾ മാത്രമുള്ളപ്പോൾ അവിടെ കൊണ്ട് പടക്കം പൊട്ടിച്ച് ആ കുട്ടികളെ ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ചു. ഇന്ന് രാത്രിയിൽ അവിടെ നടന്നതെന്താണ്? ഇന്നലെ രാത്രിയിൽ അവിടെ കുഞ്ഞികൃഷ്ണനെ വേണ്ടി അനുകൂലമായി പ്രകടനം നടത്തിയ പ്രസന്നൻ എന്ന് പറയുന്ന ആളുടെ വ്യക്തിയുടെ വാഹനം കത്തിക്കുന്നത് നമ്മൾ കണ്ടു. ഇതാണ് സി പി എമ്മിന് അസഹിഷ്ണുതയാണ്. കാര്യങ്ങൾ തുറന്നു പറയുന്നവർക്ക് നേരെ അക്രമവുമായി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു. ആശയപരമായ രാഷ്ട്രീയം സി പി എം അവസാനിപ്പിച്ച അക്രമ രാഷ്ട്രീയത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ അക്രമ രാഷ്ട്രീയമാണ് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും സി പി എമ്മിന്റെ ഗതി ഈ രീതിയിലാക്കിയത്. പാർട്ടി ഓഫീസ് വിറ്റ് പ്രവർത്തനം നടത്തേണ്ട അവസ്ഥയിലേക്ക് സി പി എം മാറിപ്പോയിരിക്കുന്നു. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്ത അവസ്ഥ പശ്ചിമ ബംഗാളിൽ വന്നുവെങ്കിൽ അത് കേരളത്തിലും ആവർത്തിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശക്തമായ പോരാട്ടം. എല്ലാ സമസ്ത മേഖലയിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ്. ഇവിടെ എല്ലാവരും സമരത്തിലാണ്, അതിലാരും ബാക്കിയില്ല. കാരണം ജീവനക്കാർ മുതൽ